ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പാൽചുരം. നല്ല പേരല്ലേ പാൽചുരം. പക്ഷേ പാൽചുരം എന്ന് ഉള്ളതുപോലെ ആ പേരിനത്ര സുഖം ഇതിൽ കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ഉണ്ടാവില്ല കേട്ടാ. അങ്ങേയറ്റം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ചുരമാണിത്. ഇത് വയനാട് ജില്ലയും കണ്ണൂരുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള രണ്ട് ചുരങ്ങളുണ്ട്. ഒന്ന് നെടുമ്പൊയിൽ, പാൽചുരം. ഇതിൽ നെടുമ്പൊയിൽ കുറച്ച് ലോങ് ആണ്, നല്ല ചുരമാണ്. മീൻസ് കുറച്ച് ബുദ്ധിമുട്ടില്ലാണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. റോഡൊക്കെ കുറച്ച് മോശമാണെന്ന് തോന്നുന്നു, പക്ഷേ ഇതിനേക്കാളും ഡേഞ്ചറസ് അല്ല. ഈ ചുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചെങ്കുത്തായിട്ടുള്ള ഇറക്കമാണ്. ഈ ലോറിയൊക്കെ കയറി വരുന്നുണ്ടോ, അങ്ങ് അറ്റം ടാസ്ക്കാണ് ഇത് കയറലെല്ലാം. ഫസ്റ്റ് ഗിയറിലേ അവർക്കൊക്കെ കയറാൻ പറ്റും, ഒരു സ്ഥലത്ത് പോലും അവർക്ക് സെക്കൻഡ് ഇടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഹൈ ഗിയർ ഉണ്ടല്ലോ, അതിലൊക്കെ ഇട്ട് കയറി വരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കയറ്റത്തിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും, മറ്റുള്ള ചുരം പോലെയല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇതിലെ ആദ്യമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. മെയിനായിട്ട് മാപ്പിൽ നിങ്ങൾ മാനന്തവാടിയിൽ നിന്ന് പിന്നെ തലശ്ശേരിക്കോ എയർപോർട്ടിലേക്കൊക്കെ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൽച്ചുരമാണ് ഫസ്റ്റ് അത് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഡ്രൈവേഴ്സ് ഒരിക്കലും ഈ ചുരം ചൂസ് ചെയ്യരുത്. അതിനപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് കുറച്ച് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഉള്ള ചുരം അതിൽ തന്നെ സജഷനായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ നെടുമ്പൊയിൽ ചൂസ് ചെയ്യുക. നെടുമ്പൊയിൽ വഴി നിങ്ങൾക്ക് പോയാലും മതിയാവും. ഒരു 10-15 മിനിറ്റ് വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. പക്ഷേ ഇത് തുടക്കക്കാർക്കൊരു ബുദ്ധിമുട്ടുള്ള ചുരമാണ്. ഇറങ്ങുന്ന സമയത്തായിക്കോട്ടെ കയറുന്ന സമയത്തായിക്കോട്ടെ. ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് മാത്രം ഇറക്കുക. നല്ല ബ്രേക്ക് എഫിഷ്യൻസി ഉള്ള വാഹനങ്ങൾ മാത്രം കൊണ്ടുവരിക കേട്ടോ. അല്ലാത്ത പഴയ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ബ്രേക്ക് കിട്ടാത്ത വാഹനങ്ങളൊക്കെ ആണെങ്കിൽ, ഇതാ എൻ്റെ മുന്നിൽ കാണുന്നില്ല ഒരു വാഹനം പെട്ട് കിടക്കുന്ന, എന്തെന്നാന്ന് എനിക്കറിയില്ല. ഞാൻ ഹോൺ അടിച്ചിട്ട് അവർ കൈയൊന്നും കാണിച്ചില്ല, സിഗ്നലൊന്നും തരാത്തതുകൊണ്ട് ഞാൻ മെല്ലെ പോയതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ചുരത്തിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഭാഗമാണിത്. ഇവിടെ നിർത്താനും എൻ്റെ വണ്ടിക്ക് ഹാൻഡ് ബ്രേക്ക് എഫിഷ്യൻസി ഇല്ല. എൻ്റെ വണ്ടിയും ഏകദേശം 3 ടണ്ണോളം ഭാരമുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടൊരു പേടി കൊണ്ടാണ് ഞാനവിടെ നിർത്താതെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളാണെങ്കിൽ, ഇപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം ബ്രേക്ക് പിടിച്ചുകൊണ്ട് വരേണ്ടി വരും. ബ്രേക്ക് ചൂടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ എഫിഷ്യൻസി കുറയും. അപ്പോൾ അത്യാവശ്യം വെയിറ്റിലൊക്കെ വരുന്നതാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള ചുരം ചൂസ് ചെയ്യുക, നെടുമ്പൊയിൽ ചൂസ് ചെയ്യുക. ലോഡും വണ്ടി പ്രത്യേകിച്ച് ലോറിയൊന്നും ഇങ്ങോട്ടേക്ക് ലോഡും കൊണ്ടിറങ്ങാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നിങ്ങൾ ഇതിൽ പോകുന്ന ആൾക്കാരായിരിക്കണം, അവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. തുടക്കക്കാർക്കാണ് ഞാൻ പറഞ്ഞത്, ഈ വഴി അറിയാത്തവർക്ക്, ഓരോ സ്ഥലത്തിൻ്റെയും കയറ്റം ഇറക്കം അറിയാത്തവരുണ്ടല്ലോ. പിന്നെ കയറുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റേഡിയേറ്റർ വെള്ളം, വണ്ടി ഹീറ്റാവാത്ത വണ്ടിയൊക്കെ ആണെങ്കിൽ മാത്രം എടുത്ത് വരിക. ഇത് അത്രയും ചവിട്ടി പിടിക്കേണ്ടി വരും, അപ്പോൾ വണ്ടി ചൂടാവും. ഇതിലെ കൂടെ പോയി യാത്ര ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് നിങ്ങളുടെ എക്സ്പീരിയൻസ്. പല അപകടങ്ങളും ഇതുവഴി നടന്നിട്ടുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ.